നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, Janata Jewellery Building, Chelakkara.
Kerala State Service Pensioners Union പഴയന്നൂർ block 32-ാമത് വാർഷിക സമ്മേളനം നടന്നു.
Kerala State Service Pensioners Union പഴയന്നൂർ block 32-ാം വാർഷിക സമ്മേളനവും 2024-25 വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും chelakkara Kolathur pension Bhavan OR Raman master സ്മാരക ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. വാർഷിക സമ്മേളനം KSSPU ജില്ലാ സെക്രട്ടറി K Chandramohanan ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പരിപാടിയിൽ മുഖ്യ പരിപാടിക്കായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതേ, ഈ രാജൻ വരുന്നില്ലെങ്കിൽ പ്രതാപനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാം എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ പ്രതാപൻ എന്ന് പറയുന്നത് ഇതിനേക്കാളും കൂടുതൽ ഉത്തരവാദിത്വം രാജനെക്കാട്ടിൽ. കാരണം പിന്നെ തൃശ്ശൂർ മണ്ഡലത്തിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയാണ് പ്രതാപൻ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അവൈലബിലിറ്റി നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും വരുന്നുണ്ട്. അതേ രീതിയിൽ നമ്മളതിന്റെ ഒരു ക്രമീകരണങ്ങളൊക്കെ ഉണ്ടാക്കും. പിന്നെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക സമ്മേളനമാണ്. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രശസ്ത സംവിധായകൻ, അന്തിക്കാടുകാരൻ, പിന്നെ സത്യൻ അന്തിക്കാട്, അതിനുവേണ്ടി അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കിട്ടും. അതുപോലെ തന്നെ പ്രശസ്തനായിട്ടുള്ള അക്കാഡമിയായി ബന്ധപ്പെട്ടുള്ള ഒരാളെ കൂടെ നമ്മൾ വരുത്തും. വനിതാ സമ്മേളനമാണുള്ളത്. വനിതാ സമ്മേളനത്തിൽ നമ്മൾ സാറാ, പ്രശസ്ത സാഹിത്യകാരി സാറാ ജോസഫിനെ നമ്മൾ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ പക്ഷേ അവർക്ക് ഈ 20-ാം തീയതി തിരുവനന്തപുരത്ത് മറ്റൊരു പരിപാടിക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തത് പോകണം. അതുകൊണ്ട് അസൗകര്യം അറിയിച്ചതിന്റെ ബേസിസിൽ നമ്മൾ മറ്റ് ആരെങ്കിലും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് KT Ramachandran അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി P Parameswaran അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K Vijayaraghava Panicker, രക്ഷാധികാരി V Janardhanan master, block vice president KC Unni, C Radha teacher എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മാസിക വിജയികൾക്കുള്ള സമ്മാനദാനം മാസിക കൺവീനർ ആന്റണി ജോസഫ് നിർവഹിച്ചു. സാംസ്കാരിക വേദി convener AT George, block vice president N Kalyanikutty എന്നിവർ ചേർന്ന് കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. CCV news, Chelakkara.